NIOS പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ അഡ്മിഷൻ ഓപ്പൺ ആയിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS April 2024-ന്റെ തീയറി ടൈം ടേബിൾ എന്ന് വരും, എന്ന് വരും, ഈ ആഴ്ച വരും, അടുത്ത ആഴ്ച വരും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭയങ്കര വെയിറ്റ് ചെയ്തിരിക്കുക, നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്നാൽ അതെല്ലാം ഇവിടെ എൻഡ് ആയിട്ടുണ്ട്. നമ്മുടെ ഡേറ്റ് ഷീറ്റ് ഇതാ ഇവിടെ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ തിയറി ടൈം ടേബിൾ വന്നു. പക്ഷെ നമ്മൾ പ്രതീക്ഷ പോലെ പരീക്ഷ മാറ്റി വെച്ചിട്ടൊന്നുമില്ല. പരീക്ഷ അടുത്ത മാസം 6-ാം തീയതി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് മക്കളെ. സോ നമുക്ക് നമ്മുടെ സബ്ജക്ട്സുകൾ, മെയിൻ സബ്ജക്ട്സുകളൊക്കെ ഏപ്രിൽ ലാസ്റ്റ് വീക്കിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏപ്രിൽ ഒരു 15-ന് ശേഷമാണ് വരുന്നത്. അതേപോലെ മെയിലും ആയിട്ടാണ് നമുക്ക് സയൻസ്, കോമേഴ്സ്, ഹ്യൂമാനിറ്റീസിന്റെ ഒക്കെ മെയിൻ സബ്ജക്ട്സുകൾ വരുന്നത്. അപ്പൊ നമുക്ക് ഡേറ്റ് ഷീറ്റ് ഒന്ന് നോക്കാം. NIOSന്റെ ഏപ്രിൽ 2024-ന്റെ പരീക്ഷ ടൈം ടേബിൾ ഒക്കെ വരേണ്ട സമയം എപ്പോഴോ കഴിഞ്ഞു. വളരെ ഡിലേ ആയിട്ട് ലേറ്റ് ആയിട്ട് വന്നു. എന്നാലും ലേറ്റസ്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഡേറ്റിൽ ചേഞ്ച് ഒന്നുമില്ല. പരീക്ഷ ഫസ്റ്റ് വീക്ക് തന്നെ, ഏപ്രിൽ ഫസ്റ്റ് വീക്ക് തന്നെ ഷെഡ്യൂൾ ആയിട്ടുണ്ട്. നമ്മുടെ സബ്ജക്ട്സ് ഒക്കെ സെക്കൻഡ് വീക്ക് മുതൽ സ്റ്റാർട്ട് ആവുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോ സബ്ജക്ട്സുകളും ഈ ഒരു ഡേറ്റ് ഷീറ്റ് കിട്ടാൻ നിൽക്കണം നമ്മുടെ വിദേശത്തുള്ള കുട്ടികൾ ഇങ്ങോട്ട് ലീവ് എടുത്ത് പോരാൻ വേണ്ടിയിട്ട്. അപ്പൊ ലീവിനൊക്കെ ബുക്ക് ചെയ്തോളൂ, നോക്കിയിട്ട് ഡേറ്റ് എടുക്കുക, ബുക്ക് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ സബ്ജക്ട്സ് നമുക്ക് മൊത്തം ഡേറ്റ് ഷീറ്റ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ബട്ട് നിങ്ങളുടെ സബ്ജക്ട്സ് ഞാൻ പറഞ്ഞുതരാം. ആ സബ്ജക്ട്സ് നോക്കിയിട്ട് നിങ്ങൾ ഡേറ്റ്സ് കൺവീനിയന്റ് ആയിട്ട് ഡേറ്റ്സ് ചൂസ് ചെയ്തിട്ട് ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്ത് പോരാ. അതേപോലെ നാട്ടിലൊക്കെ ഉള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനി പഠിക്കേണ്ടത് നമുക്ക് വളരെ സീരിയസ് ആണ്. ഇനി ഇതിൽ വേറെ തമാശയൊന്നുമില്ല, ഫുൾ സീരിയസ് ആണ്. നമ്മൾ only focus to crack this April 2024 NIOS examination. അപ്പൊ അത് ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ടൈം അറിയണം, ടൈം ടേബിൾ അറിയണം, എന്നൊക്കെയാണ് പരീക്ഷ വരുന്നത്, ഏതൊക്കെ എപ്പൊക്കെ പഠിക്കണം എന്നുള്ളതാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം നമ്മുടെ ടൈം ടേബിൾ ഇങ്ങോട്ട് നോക്കാം. NIOS April 2024-ന്റെ ഡേറ്റ് ഷീറ്റ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ഡേറ്റ് ഷീറ്റ് നമുക്ക് ഇന്നാണ് റിലീസ് ആയിട്ടുള്ളത്. ബട്ട് നമ്മുടെ സൈറ്റിലൊന്നും അപ്ഡേറ്റ് ആയിട്ടില്ല. ഇന്നോ നാളേക്കായിട്ട് നമ്മുടെ സൈറ്റിൽ വരും. സോ don't worry, നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും. ഈ ഡേറ്റ്സ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഓക്കെ, നെക്സ്റ്റ് ഡേയിലൊക്കെ ആയിട്ട് തന്നെ നമുക്ക് അത് സൈറ്റിൽ അപ്ഡേറ്റ് ആവും. സോ എല്ലാവർക്കും അത് ലഭിക്കും, don't worry. Okay, അപ്പൊ നമ്മൾ ഫസ്റ്റ് എക്സാമിനേഷൻ നോക്കുകയാണെങ്കിൽ ഇത് +2 ആണ് ഞാൻ പറയുന്നത്. ഫസ്റ്റ് +2ന്റെ കേസിലാണ് പറയുന്നത്. 15-ാം തീയതിയാണ് നമ്മുടെ ഫസ്റ്റ് എക്സാമിനേഷൻ വരുന്നത്. ഡേറ്റ് ഷീറ്റ് നോക്കുക, 6-ാം തീയതി മുതൽ നമുക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബട്ട് നമുക്ക് ഫസ്റ്റ് സബ്ജക്ട് എന്ന് പറയുന്നത് ഹിന്ദി. നമ്മുടെ ഹിന്ദി സബ്ജക്ട് 301 സബ്ജക്ട് കോഡ് വരുന്നത് നമുക്ക് 15-ാം തീയതിയാണ്, അടുത്ത മാസം 15-ാം തീയതിയാണ് വരുന്നത്. Then നമ്മുടെ പെയിന്റിംഗ് തിയറി എന്നുള്ള സബ്ജക്ട് 332 സബ്ജക്ട് കോഡിൽ പെയിന്റിംഗ് തിയറി എടുത്ത കുട്ടികളുണ്ടെങ്കിൽ നിങ്ങളുടെ പരീക്ഷ വരുന്നത് 20-ാം തീയതിയാണ്, ഏപ്രിൽ 20-ാം തീയതി. ഓക്കെ, ഏപ്രിൽ 20-ാം തീയതിയാണ് നമുക്ക് സബ്ജക്ട് വരുന്നത്.
ഇതിന്റെ എക്സാമിന്റെ ടൈം നോക്കുക. എല്ലാ പ്രാവശ്യവും NIOSന്റെ എക്സാം ഉച്ചയ്ക്ക് ശേഷമാണ് വരിക. അതേപോലെ തന്നെ 2:30 മുതൽ 5:30 വരെയാണ് എക്സാം വരിക. ഇത് നോർമൽ സബ്ജക്ട്സുകൾ. ഇനി പെയിന്റിംഗ് തിയറി ഒക്കെ പോലത്തെ എക്സാം 2:30 തൊട്ട് 4 മണി വരെയൊക്കെയാണ് എക്സാം നടക്കുന്നത്. കുറച്ച് സമയമല്ലേ നമുക്ക് പ്രാക്ടിക്കൽ സബ്ജക്ട് ആകുമ്പോൾ തിയറി പരീക്ഷ കുറവായിരിക്കും, തിയറി മാർക്ക് കുറവായിരിക്കും. സോ എക്സാമും നേരത്തെ വിടും. ഓക്കെ, സോ 2:30 മുതൽ 5:30 വരെയാണ് നമ്മുടെ നോർമൽ എക്സാം ടൈമിംഗ്. ഓക്കെ, ഇനി നമുക്ക് വരാനുള്ളത് ഹാൾ ടിക്കറ്റ് ആണ്. അത് നമുക്ക് നെക്സ്റ്റ് വീക്കിൽ അടുത്ത വീക്കൊക്കെ നമുക്ക് എന്തായാലും ഹാൾ ടിക്കറ്റ് വരും. എന്താ വെച്ചാൽ ഏപ്രിൽ 6-ാം തീയതി പരീക്ഷ തുടങ്ങുക. കാരണം എന്താണെങ്കിലും നെക്സ്റ്റ് വീക്ക്, നെക്സ്റ്റ് ഒരു വെനസ്ഡേ അല്ലെങ്കിൽ ഫ്രൈഡേന്റെ ഉള്ളിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഹാൾ ടിക്കറ്റ് ലഭിക്കും. ഓക്കെ, ഇനി നമ്മൾ 22-ാം തീയതി വരികയാണെങ്കിൽ അവിടെ നമ്മുടെ ഇംഗ്ലീഷ്. ഓക്കെ, എല്ലാവരും വെയിറ്റ് ചെയ്ത് കൊടുക്കുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു എക്സാമിനേഷൻ ആണ് ഇംഗ്ലീഷ്. ഓക്കെ, നമ്മൾ ഏറ്റവും സിമ്പിൾ ആയിട്ട് എടുത്ത് പാസ്സാകാൻ പോകുന്ന സബ്ജക്ട് ഇംഗ്ലീഷ് ആണ്. ഒരു പണിയും പഠിക്കേണ്ട. ആ എക്സാമിനേഷൻ വരുന്നത് നമുക്ക് 22-ാം തീയതിയാണ്. ഓക്കെ, സോ നമ്മൾ ഒഫീഷ്യലി നമ്മുടെ ഫസ്റ്റ് എക്സാമിനേഷൻ വരുന്നത് ഇംഗ്ലീഷ് ആണ്. ഹിന്ദി എടുത്ത കുട്ടികൾ കുറവായിരിക്കും. ഹിന്ദി എടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഫസ്റ്റ് എക്സാമിനേഷൻ 15-ാം തീയതി വരും. അതല്ല, എല്ലാവർക്കും വരുന്നത് ഫസ്റ്റ് +2 ഇംഗ്ലീഷ് എക്സാമിനേഷൻ 302 സബ്ജക്ട് കോഡ് നമുക്ക് വരുന്ന എന്താണ് 22-ാം തീയതിയാണ് വരുന്നത്. ഓക്കെ, സോ ഇനി മുതൽ നമ്മൾ പഠിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് Q&A sessions ഇനി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒബ്ജക്റ്റീവ് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു വീക്കിൽ തന്നെ ഒബ്ജക്റ്റീവ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ Q&A session start ചെയ്യും. സോ Q&A session start ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക ഈ ഇംഗ്ലീഷിനായിരിക്കും. ഇംഗ്ലീഷ് ഫസ്റ്റ് നിങ്ങൾക്ക് കിട്ടും. സോ ഈ ഒരു ടൈം പ്രകാരമായിരിക്കും ഇനി നിങ്ങൾക്ക് എല്ലാ സെഷൻസുകളും വരിക. ഓക്കെ, അത് മാത്രമല്ല നമുക്ക് ഈ എക്സാമിന്റെ മുമ്പ് രണ്ടാഴ്ച മുമ്പ് തന്നെ നമ്മുടെ മോഡൽ എക്സാമും കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ സക്സസ്ഫുള്ളി വെയിറ്റ് ചെയ്ത് നമ്മൾ പരീക്ഷ പോയി എഴുതും, പാസ്സാവും. ഓക്കെ, സോ നമുക്ക് ഫസ്റ്റ് എക്സാം ഇംഗ്ലീഷ് വരുന്നത് 22-ാം തീയതിയാണ് മക്കളെ. അത് കഴിഞ്ഞാൽ സയൻസിൽ ഫിസിക്സ് എന്ന് പറയുന്ന സബ്ജക്ട് 312 സബ്ജക്ട് കോഡ് വരുന്നത് 24-ാം തീയതി. 24-ാം തീയതി നമുക്ക് ഫിസിക്സ് സയൻസിലും അതേപോലെ ഹ്യൂമാനിറ്റീസിൽ ഹിസ്റ്ററിയും വരുന്നുണ്ട് 315 സബ്ജക്ട് കോഡ്. ഓക്കെ, ഇനി 29-ാം തീയതി നോക്കുകയാണെങ്കിൽ നമുക്ക് സയൻസിൽ chemistry 313 subject code, then political science കൊമേഴ്സിൽ ഹ്യൂമാനിറ്റീസിലും common ആയിട്ട് വരുന്ന 317 സബ്ജക്ട് കോഡ് പൊളിറ്റിക്കൽ സയൻസ് വരുന്നുണ്ട് 29-ാം തീയതി. ഇപ്പൊ നോക്കുക, ഇംഗ്ലീഷ് 22-ാം തീയതിയാണ്. 2 ദിവസം കഴിഞ്ഞാൽ ഹിസ്റ്ററി അല്ലെങ്കിൽ ഫിസിക്സ്, അതിന്റെ കഴിഞ്ഞ് ഒരു 5 ദിവസം കഴിയുമ്പോൾ 4 ദിവസം കഴിയുമ്പോൾ 29-ാം തീയതി നമുക്ക് കെമിസ്ട്രി, പൊളിറ്റിക്കൽ സയൻസ്. എന്താണെങ്കിലും പഠിക്കാനുള്ള ഗ്യാപ്പ് ഒക്കെ ഉണ്ട്. Don't worry, പരീക്ഷയ്ക്കൊക്കെ പ്രിപ്പയർ ചെയ്യാനുള്ള നല്ല ടൈം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഈ ടൈമൊക്കെ നമ്മൾ പ്രൊഡക്റ്റീവായിട്ട് ഇങ്ങോട്ട് യൂസ് ചെയ്യും. പരീക്ഷയ്ക്ക് വേണ്ട രീതിയിൽ നമ്മളെല്ലാ സപ്പോർട്ടും തരും. സോ അത് വെച്ചിട്ട് നമ്മൾ പരീക്ഷ എഴുതും, എല്ലാവരും പാസ്സാവും. ഓക്കെ, ഇനി നമ്മൾ അടുത്ത ഡേറ്റ് നോക്കാം, 30-ാം തീയതി. 29-ാം തീയതി കഴിഞ്ഞാൽ നേരെ 30-ാം തീയതി വരുന്നുണ്ട്. അന്ന് ഹോം സയൻസ് ആണ്. എല്ലാവരും എടുത്ത പേപ്പർ ആവില്ല, എന്നാൽ പോലും ഹോം സയൻസ് എടുത്ത കുട്ടികളുടെ 321 സബ്ജക്ട് കോഡ് ഹോം സയൻസ് ആണ് 20-ാം തീയതി വരുന്നത്. Then നമുക്ക് എല്ലാവർക്കും കോമൺ ആയിട്ട് വരുന്നതാണ് അറബി അല്ലെങ്കിൽ മലയാളം. ഹിന്ദി എടുക്കാത്ത കുട്ടികൾ മെജോറിറ്റി എടുത്തിട്ടുണ്ടാവും മലയാളം അല്ലെങ്കിൽ അറബി സബ്ജക്ട് ആണ്. സോ നിങ്ങൾക്ക് എക്സാമിനേഷൻ വരുന്നത് 2-ാം തീയതി. സോ 29-ാം തീയതി കഴിഞ്ഞാൽ നെക്സ്റ്റ് നമുക്ക് എക്സാമിനേഷൻ വരുന്നത് 2-ാം തീയതിയാണ്. 2-ാം തീയതി എന്ന് പറയുമ്പോൾ ഏപ്രിൽ അല്ല, മെയ് മാസം, അടുത്ത മാസം, അതായത് രണ്ടാമത്തെ മാസം, അടുത്ത മാസം കഴിഞ്ഞ് അതിന്റെ അടുത്ത മാസം മെയ്യിലാണ് നമുക്ക് അറബി അല്ലെങ്കിൽ മലയാളത്തിന്റെ എക്സാമിനേഷൻ വരുന്നത്. മലയാളമാണ് കൂടുതൽ കുട്ടികൾ എടുത്തിട്ടുള്ളത്. So focus it. Okay, അതിന് തൊട്ടടുത്താണ് നമുക്ക് മൂന്നാം തീയതി വരുന്നത് ബയോളജിയും അക്കൗണ്ടൻസിയും. സോ കൊമേഴ്സിൽ അക്കൗണ്ടൻസി 320 സബ്ജക്ട് കോഡ് നമുക്ക് വരുന്നത് 3-ാം തീയതിയാണ്. അതേപോലെ സയൻസിൽ ബയോളജി എന്നുള്ളൊരു പേപ്പർ, ഇമ്പോർട്ടന്റ് പേപ്പർ നമുക്ക് വരുന്നത് 3-ാം തീയതിയാണ്. അപ്പൊ നമുക്കിവിടെ 2-ാം തീയതി കഴിഞ്ഞാൽ ടൈറ്റ് ഷെഡ്യൂൾ ആണ്. കാരണം അറബി മലയാളത്തിന്റെ എക്സാം കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം തന്നെ നമുക്ക് സയൻസിൽ ബയോളജി എക്സാം ഉണ്ട്, കൊമേഴ്സിൽ അക്കൗണ്ടൻസി എക്സാമിനേഷൻ ഉണ്ട്. ഇനി അത് കഴിഞ്ഞ് ഒരു 6 ദിവസം കഴിഞ്ഞിട്ട് 9-ാം തീയതിയാണ് നമുക്ക് എന്ത് വരുന്നത്? മാത്തമാറ്റിക്സിന്റെ എക്സാമിനേഷൻ വരുന്നത്. +2 സയൻസിലെ മാത്തമാറ്റിക്സ് എക്സാമിനേഷൻ വരുന്നത്. സമയം ഇഷ്ടം പോലെ ഉണ്ട്, don't worry. Okay, നമുക്കവിടെ പഠിക്കാനുള്ള സമയം കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ അതല്ലാത്ത കമ്പ്യൂട്ടർ സയൻസിന്റെ പേപ്പർ നോക്കുകയാണെങ്കിൽ നമുക്ക് മെയ് 4-ാം തീയതിയാണ് കമ്പ്യൂട്ടർ സയൻസ് വരുന്നത്. ഡാറ്റ എൻട്രി ഓപ്പറേഷൻസ് ഒരുപാട് കുട്ടികൾ എടുത്തിട്ടുള്ള കോമൺ ആയിട്ടുള്ള പേപ്പറാണ് ഡാറ്റ എൻട്രി ഓപ്പറേഷൻസ്. അത് നോർമൽ ഡാറ്റ എൻട്രി ഞാൻ പറയുന്നത്, വൊക്കേഷണൽ അല്ല. 15-ാം തീയതിയാണ് വരുന്നത്. 15-ാം തീയതിയാണ് നോർമൽ ഡാറ്റ എൻട്രി വരുന്നത്. ഇനി ബിസിനസ് സ്റ്റഡീസ് ആണെന്നുണ്ടെങ്കിൽ 17-ാം തീയതി. കൊമേഴ്സിലെ ബിസിനസ് സ്റ്റഡീസ് നമുക്ക് വരുന്നത് അടുത്ത മാസം, അതായത് മെയ് 17-ാം തീയതിയാണ് നമുക്ക് എക്സാമിനേഷൻ വരുന്നത്. അതേപോലെ എക്കണോമിക്സ് എടുത്ത കുട്ടികളുണ്ടെങ്കിൽ എക്കണോമിക്സ് നമുക്ക് വരുന്നത് മെയ് 18-ാം തീയതിയാണ്. ഓക്കെ, സോ ഇത്രയും സബ്ജക്ട്സ് ആണ് നമ്മുടെ +2 വരുന്നത്. സബ്ജക്റ്റ് ഒക്കെ നോക്കുമ്പോൾ ഹ്യൂമാനിറ്റീസിന്റെ കൊമേഴ്സും സയൻസും എല്ലാം ഞാൻ മിക്സ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. മക്കളെ നോക്കുക, ഹ്യൂമാനിറ്റീസ് എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷ് 22-ാം തീയതി, ഹിസ്റ്ററി 24-ാം തീയതി, പൊളിറ്റിക്കൽ സയൻസ് 29-ാം തീയതി, മലയാളം 2-ാം തീയതി. Then നമുക്ക് അത്ര പേപ്പേഴ്സ് ഡാറ്റ എൻട്രി എടുത്തിട്ടുണ്ടെങ്കിൽ 15-ാം തീയതി ഡാറ്റ എൻട്രി. ഇതാണ് നമുക്ക് ഹ്യൂമാനിറ്റീസ് വരിക. ഇനി കൊമേഴ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇംഗ്ലീഷ് 22-ാം തീയതി, then നമുക്ക് വരുന്നത് പൊളിറ്റിക്കൽ സയൻസ് 29-ാം തീയതി, then നമുക്ക് മലയാളം 2-ാം തീയതി, then നമുക്ക് അക്കൗണ്ടൻസി 3-ാം തീയതി, then നമുക്ക് ബിസിനസ് സ്റ്റഡീസ് 17-ാം തീയതി, ഡാറ്റ എൻട്രി എടുത്തിട്ടുണ്ടെങ്കിൽ 15-ാം തീയതി. ഇത്രയും പേപ്പേഴ്സ് കൊമേഴ്സിൽ വരിക. ഇനി നമ്മൾ സയൻസിലോട്ട് നോക്കുകയാണെങ്കിൽ ഇംഗ്ലീഷ് കണ്ടോ 22-ാം തീയതി, then physics 24-ാം തീയതി, കെമിസ്ട്രി 29-ാം തീയതി, then നമുക്ക് ബയോളജി വരുന്നത് 3-ാം തീയതി, മലയാളം വരുന്നത് 2-ാം തീയതി, then mathematics വരുന്നത് 9-ാം തീയതി. ഇപ്പോൾ സയൻസും കൊമേഴ്സും ഹ്യൂമാനിറ്റീസും ഞാൻ എങ്ങനെയാണ് എക്സാം വരിക പറഞ്ഞിട്ടുണ്ട്. ഇത് ഡേറ്റ് കണ്ട് കൺഫ്യൂഷൻ ആവുന്നു വേണ്ട, ഞാൻ ഓരോ സബ്ജക്റ്റിനും സ്പെഷ്യലായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഡേറ്റ് ഷീറ്റ് ഞാൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും, don't worry. Okay, ഇനി നമ്മൾ 10ാം ക്ലാസ്സിന്റെ ഇപ്പോൾ പറഞ്ഞത് ഫുള്ള് +2 ആണ്. 10ാം ക്ലാസ്സിലോട്ട് വരികയാണെങ്കിൽ ടൈം അതന്നെ 2:30 മുതൽ 5:30 വരെ തന്നെ എക്സാമിനേഷൻ. ലാബുള്ള വിഷയങ്ങൾക്ക് മാത്രമേ കുറച്ച് നേരത്തെ പരീക്ഷ വിടുള്ളൂ. സോ അവിടെ SSLCയുടെ ടൈം ടേബിൾ നോക്കുകയാണെങ്കിൽ നമുക്ക് 15-ാം തീയതി, ഏപ്രിൽ 15-ാം തീയതി SSLCയുടെ ടൈം ടേബിൾ കുറച്ച് അടുത്തടുത്താണ് എക്സാമിനേഷൻ വരുന്നത്. ഏപ്രിൽ 15-ാം തീയതി നമുക്ക് സോഷ്യൽ സയൻസിന്റെ എക്സാമിനേഷൻ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് 5 ദിവസത്തെ ഗ്യാപ്പിൽ നമുക്ക് സയൻസ് ആൻഡ് ടെക്നോളജി വരുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് 2 ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഡാറ്റ എൻട്രി ഓപ്പറേഷൻ, കോമൺ ആയിട്ട് ഡാറ്റ എൻട്രി എടുത്ത കുട്ടികൾക്ക് ഡാറ്റ എൻട്രി ഓപ്പറേഷന്റെ പരീക്ഷ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് മാത്തമാറ്റിക്സിന്റെ എക്സാമിനേഷൻ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത മാസം നമുക്ക് അടുത്ത മെയ് മാസത്തിൽ നമുക്ക് ഹിന്ദി എക്സാമിനേഷൻ വരുന്നുണ്ട്. പിന്നെ പെയിന്റിംഗ് എടുത്ത കുട്ടികളാണെങ്കിൽ 3-ാം തീയതിയാണ് നമുക്ക് വരുന്നത് ഇംഗ്ലീഷ്. നമ്മുടെ കോമൺ ആയിട്ടുള്ള 10ാം ക്ലാസ്സിന്റെ സബ്ജക്റ്റാണ് ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് വരുന്നത് മെയ് 4-ാം തീയതിയാണ്. ഇവിടുത്തെ ഇംഗ്ലീഷ് അവിടുത്തെ ഇംഗ്ലീഷൊക്കെ ഡേറ്റ് നല്ല വ്യത്യാസമുണ്ട്. സോ 10ാം ക്ലാസ്സിന് അതിനെ സെപ്പറേറ്റ് നോക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഡേറ്റ് ഷീറ്റ് തരുമ്പോൾ അതിൽ ഫസ്റ്റ് വരുന്നത് +2 സീനിയർ സെക്കൻഡറി എന്നായിരിക്കും. ഇങ്ങനെ അല്ല ഉണ്ടാവുക, സീനിയർ സെക്കൻഡറി എന്നുള്ളത് +2, സെക്കൻഡറി എന്ന് പറയുന്നതായിരിക്കും 10ാം ക്ലാസ്. ഇനി അവിടെ നമുക്ക് 9-ാം തീയതി വരുന്നത് 10ാം ക്ലാസ്സിൽ ഹോം സയൻസ് ആണ്. 14-ാം തീയതി, അതായത് നമ്മുടെ മെയ് 14-ാം തീയതി അവസാനത്തെ എക്സാമിനേഷൻ നമുക്ക് വരുന്നത് അറബി അല്ലെങ്കിൽ മലയാളമാണ്. ഇങ്ങനെയാണ് നമ്മുടെ 10ാം ക്ലാസ്സിന്റെ ടൈം ടേബിൾ വരുന്നത്. ഓക്കെ, 10ാം ക്ലാസ് ഒരൊറ്റ സ്ട്രീം ആയതുകൊണ്ട് ഇതിൽ നമ്മൾ ഇത്രയും സബ്ജക്ട്സുകൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് മാക്സിമം. ഇനി ഇതല്ലാതെ വേറെയും കുറെ സബ്ജക്ട്സ് എടുത്ത കുട്ടികളുണ്ടാവും. സൈക്കോളജി, അക്കൗണ്ടൻസി, പിന്നെ നമുക്ക് military studies, mass communications, military, അങ്ങനെ ഒരുപാട് പേപ്പേഴ്സ് എക്സ്ട്രാ എടുത്ത കുട്ടികൾക്കുള്ള എല്ലാത്തിനും ടൈം ടേബിൾ ഞാൻ നിങ്ങൾക്ക് തരാം. ഞാൻ കോമൺ ആയിട്ട് നമ്മുടെ കുട്ടികൾ എടുത്ത പേപ്പേഴ്സ് മാത്രമേ മെൻഷൻ ചെയ്തിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ നമ്മുടെ ടൈം ടേബിൾ ഇങ്ങോട്ട് വന്നു. നമ്മൾ കാത്തിരുന്നതിനാണ്. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചു പരീക്ഷ നീട്ടി വെക്കും, നീട്ടിയൊന്നും വെച്ചിട്ടില്ല. പരീക്ഷ കറക്റ്റ് ടൈമിൽ തന്നെ നടക്കുന്നത്. അപ്പൊ ഇനി നമ്മൾ അങ്ങോട്ട് ഫാസ്റ്റ് ആയിട്ട് പഠിച്ചാൽ മതി, വേറെ ഒരു പ്രശ്നമല്ല. നമ്മുടെ പഠനമൊക്കെ ഏകദേശം 75% എത്തിയിട്ടുണ്ട്. ഇനി ഒരു ബൂസ്റ്റർ ഡോസ് ആണ്. ഈ ടൈം ടേബിൾ വരുമ്പോൾ കിട്ടുന്ന ഒരു എനർജി, ആ എനർജിയിലാണ് നമ്മൾ ബാക്കി കാര്യങ്ങൾ പഠിക്കാൻ പോകുന്നത്. മക്കളെ, ഇനി നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ നമ്മുടെ ഒബ്ജക്റ്റീവിന്റെ ക്ലാസ്സുകൾ കുറച്ചുകൂടി കംപ്ലീറ്റ് ആവാണ്ട്. സോ ഈ വീക്കിൽ അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് മന്ത് ഫസ്റ്റ് വീക്ക് മുതൽ നമ്മുടെ Q&A session start ചെയ്യുമ്പോൾ Q&A സെഷനിൽ എല്ലാവരും പങ്കെടുക്കുക. Q&A സെഷനിൽ നമ്മളൊരു 40 ചോദ്യങ്ങൾ, 35 മുതൽ 40 ചോദ്യങ്ങളും ഉത്തരങ്ങളും തരും. അത് മാത്രം പഠിച്ചാൽ മതി. അത് ഒബ്ജക്റ്റീവും തരും, സബ്ജക്റ്റീവും തരും. സോ അത് മാത്രം പഠിക്കുക. അതേ കണ്ടന്റ് വെച്ചിട്ട് നമ്മളൊരു ക്വസ്റ്റ്യൻ, ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ തരും, പരീക്ഷ നടത്തും, മോഡൽ എക്സാമിനേഷൻ നടത്തും. സോ അതും അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പരീക്ഷന്റെ ഒരാഴ്ച മുമ്പ് നമുക്ക് ക്ലാസ് ഒക്കെ ഡിസ്പേഴ്സ് ചെയ്യാം, നമ്മളെല്ലാം റെഡിയാണ്. ഓക്കെ, സോ ബാസ് ക്രാഷ് കോഴ്സിൽ ഇനിയും ജോയിൻ ചെയ്യണം ആഗ്രഹിക്കുന്ന കുട്ടികളുടെ താഴെ കാണാൻ നമ്മളോട് ഇപ്പൊ തന്നെ വിളിച്ചോളൂ, അഡ്മിഷൻ എടുത്തോളൂ. നമുക്കിനി ആലോചിച്ചിരിക്കാനൊന്നും സമയമല്ല. നമ്മുടെ ഡേറ്റ്സ് ഒക്കെ ഏകദേശം വന്നിട്ടുണ്ട്. മക്കളെ, നിങ്ങൾ പഠിക്കുമ്പോൾ ടൈം പ്രിഫറബിൾ ആയിട്ട് കൊടുക്കുക. അതായത് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് അടുത്തടുത്ത് വരുന്ന സബ്ജക്ട്സുകൾ, ഇംഗ്ലീഷിനാണ് ഇനി അധികം പ്രിഫറൻസ് കൊടുക്കേണ്ടത്. പിന്നെ നമ്മുടെ ഓരോ സബ്ജക്ട്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് അല്ലെങ്കിൽ സയൻസിലൊക്കെ ഏതേത് പരീക്ഷകൾക്കാണ് ഗ്യാപ്പ് കുറവുള്ളത്, അടുപ്പിച്ച് അടുപ്പിച്ച് വരുന്ന ബയോളജി, മലയാളമൊക്കെ അടുപ്പിച്ച് വരുന്നുണ്ട്. സോ അതൊക്കെ നമ്മൾ കുറച്ച് മുൻകൂട്ടി സമയം നമ്മൾ പ്രിപ്പയർ ചെയ്യണം. സോ ആ ഒരു ഷെഡ്യൂളിൽ വേണം നമ്മൾ പഠിക്കാൻ. ഈ ഡേറ്റ് ഷീറ്റ് വെച്ചിട്ട് പ്ലാൻ ചെയ്തിട്ട് വേണം നമ്മൾ പഠിക്കാൻ. ഓക്കെ, അപ്പോൾ ഡേറ്റ് ഷീറ്റ് കിട്ടിയപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇനി എങ്ങനെ പഠിക്കണം എന്ന് മനസ്സിലായി. ഇനി പഠിച്ചിട്ട് തുടങ്ങിക്കോളൂ, വേറെ ഒന്നും നോക്കണ്ട. Just start your learning now, right now. ഇനി കാത്തിരിക്കേണ്ട മക്കളെ, ഇനി നമുക്ക് പരീക്ഷ കഴിയുന്നത് വരെ നോ റെസ്റ്റ്, നമുക്ക് വിശ്രമമില്ല. So we are studying together, combinedly നമ്മൾ പഠിക്കാൻ പോവാണ്. അപ്പോ നിങ്ങൾ പഠിച്ചോളൂ എന്ന് പറഞ്ഞ് നിങ്ങൾ ഒറ്റയ്ക്ക് പഠിക്കണ്ട, ഞാനും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. സോ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സുകൾ ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കാം. You can ask me any doubts any time till your examination. പരീക്ഷ കഴിയുന്നത് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എന്ത് ഡൗട്ട്സും എന്നോട് ചോദിക്കാം. I will help you my best. Okay, so ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ പറഞ്ഞത് ഡേറ്റ് ഷീറ്റ് ഡിക്ലറേഷൻ ആണ്. സോ ഡേറ്റ് ഷീറ്റ് ഇവിടെ ഡിക്ലെയർഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പഠിക്കാനുള്ള സമയമാണ് മക്കളെ. ഇന്ന് മുതൽ തന്നെ പഠിക്കാനുള്ള സമയം മാറ്റി വെച്ചോളൂ. ഇപ്പൊ നോക്കിയാലും പാസ്സാകാൻ പറ്റും, ഉറപ്പാണ്. ഒരു 70% മാർക്കിൽ പാസ്സാകാൻ പറ്റും. ഞാൻ പറഞ്ഞ പോലെ ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും ഇത് രണ്ടും കൂടിയുള്ള Q&A സെഷനും, then നമുക്കൊരു 35 ക്വസ്റ്റ്യൻസ് നമുക്ക് ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കാനുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. സോ അതേ ക്വസ്റ്റ്യൻസ് 35 എണ്ണം പഠിച്ചാൽ പരീക്ഷ എന്തായാലും പാസ്സാവും, don't worry. അപ്പൊ ഇന്നത്തെ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത ഡേറ്റ് ഷീറ്റ് ഡിക്ലറേഷൻ ആണ്. സോ ഡേറ്റ് ഷീറ്റ് ഒക്കെ എല്ലാവർക്കും കിട്ടി, ഡേറ്റ്സ് ഒക്കെ മനസ്സിലായി. അപ്പോൾ ഇനി പഠിച്ചു തുടങ്ങാം. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.